മഴ കിട്ടുന്നത് നമുക്കായിരിക്കും. നോക്കിയാ ഹൈറ്റാണ് കണ്ടോ.
Hi guys, hello guys,
Hello guys, നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്.
വീണ്ടും ഞങ്ങളിവിടെ ഉണ്ടെന്ന ചാനലിലേക്ക് സ്വാഗതം.
ഇപ്പൊ നമ്മൾ എത്തിയത് എവിടെയെന്നറിയോ? മുന മുനക്കൽ ബീച്ചല്ലേ?
ആ Munakkal, Azhikode Munakkal Muziris beach,
Munakkal beach, Azhikode Munakkal beach. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ ഇരുപതാം തീയതി ഒരു തുടങ്ങുന്നുണ്ട്. എന്താ തുടങ്ങുന്നത്?
beach fest ആണ് Guys, beach fest.
Beach fest തുടങ്ങുന്നുണ്ട്. വമ്പൻ പരിപാടിയിലാട്ടോ.
ഇവിടെ കാർണിവൽ,
കണ്ടോ, അഴീക്കോട് മുനക്കൽ മുസിരിസ് ഡോൾഫിൻ ഡിസംബർ ഇരുപത് മുതൽ മുപ്പത്തൊന്ന് വരെ ഘോഷയാത്ര, വിപണന carnival, അടിപൊളി സെറ്റപ്പുകളാണ് ഇവിടെ.
S S L music event, നാടൻ പാട്ട്, അവാർഡ് നൈറ്റ്,
ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ വന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അറേഞ്ച്മെന്റ്
അതിന്റെ അലങ്കാരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അറേഞ്ച്മെന്റ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇറങ്ങിയതാണ്.
നമ്മൾ മുസിരിസ് അഴീക്കോട് മുസിരിസ് ബീച്ചിലേക്ക് കയറി. ഇവിടെ ഒരുപാട് കാർണിവൽ സംബന്ധമായിട്ട് ഒരുപാട് സെറ്റിങ്സ് ഒക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു ഗാർഡൻ ഉണ്ട്. നോക്ക്, ഓക്കെ, ഇതുണ്ടോ ഇവിടെ പറയുന്നത് ചെണ്ടുമല്ലി. ഇതിനാണ് പറയുന്നത് ചെണ്ടുമല്ലി എന്നാണ് ഇതിന് പറയുന്ന പേര്.
എന്ത് പറ്റി?
ചെണ്ടുമല്ലി, ജെണ്ടുമല്ലി, ജെണ്ടുമല്ലി.
ആ,
ഓക്കെ, നല്ല രസമാക്കി രാത്രി ഇവിടെ മൊത്തം അലങ്കാരം ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കിക്കോ, നോക്കി ഇവിടെ ഫുള്ള് ഈ പൈൻ മരങ്ങളിലെല്ലാം അലങ്കാര, കാറ്റാടി മരം എന്ന് പറയും. കാറ്റ് അടിപൊളിയായിരിക്കും.
രാത്രി കാണാൻ അടിപൊളിയായിരിക്കും അല്ലേ?
ആ കാറ്റാടി മരങ്ങളിലെല്ലാം ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഫുള്ളെല്ലാം ലൈറ്റ് ഇട്ടുണ്ട്.
പിന്നെ ഇവിടെ ബ്ലാക്ക് ടീ ഇലാഞ്ചി ടീ ഒക്കെ കിട്ടുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
എന്നിട്ട്
കിട്ടോ ബ്ലാക്ക് ടീ ഇലാഞ്ചി ടീ. ഫുള്ള് മരങ്ങളിൽ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്. കണ്ടോ, പത്ത് രൂപ ഒരു കപ്പലണ്ടി. പത്ത് രൂപയല്ലേ?
ഒരു ഒരു പത്ത് രൂപ.
അയ്യോ, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ഒരെണ്ണം മതി, ചില്ലറ പത്ത് രൂപ ഉള്ളൂ കേട്ടാ.
ഞങ്ങൾ ചില്ലറ അതേ ഉള്ളൂ, അതുകൊണ്ട് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ചേട്ടൻ ഞങ്ങൾക്ക് കപ്പലണ്ടി ഫ്രീ.
ഇവിടെ രാത്രി വന്നാലേ സെറ്റ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. രാത്രി ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കണ്ടോ. പകലിപ്പോ ഭയങ്കര വെയിലാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല, നമുക്കേ കണ്ടാണാൻ പറ്റില്ല. നല്ല പൊരിഞ്ഞ വെയിലാണത്. അവിടെ ആ അറ്റത്ത് കാണുന്നുണ്ടാ ആ സംഭവമാണ് മെയിൻ അട്രാക്ഷൻ എന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് റോബോട്ടിക് അനിമൽ അനിമൽസ് എക്സിബിഷൻ,
ഇതൊക്കെ വെച്ചിട്ടുണ്ട്, റൗണ്ട് വീല്.
ഭയങ്കര സെറ്റപ്പ് കേട്ടാ. ഇവിടെ പകല് ഉച്ച സമയമായതുകൊണ്ട് ആളും ബഹളങ്ങളൊന്നുമില്ല. പക്ഷെ ഈ ഇവിടുത്തെ അറേഞ്ച്മെന്റും ഇതിന്റെ ഫെസ്റ്റിന്റെ ഡീറ്റെയിലും അപ്ഡേറ്റ്സ് ഒക്കെ അറിയാനാന്ന് തോന്നുന്നു ഒരുപാട് ആൾക്കാർ വന്ന് കൊണ്ടിരിക്കുന്നുണ്ട് ഉച്ച സമയമാണെങ്കിലും, അല്ലേ പാത്തു?
അതെ, നമ്മളൊരു ചെയർ കണ്ടുപിടിച്ച് അവിടെ ഇരിക്കണം.
കണ്ടോ, ഇതാണ് എക്സിബിഷൻ, അനിമൽ എക്സിബിഷൻ, റോബോട്ടിക് ആണ്.
ഗറില്ലമ്മ അതിന് മഞ്ഞുണ്ട്, അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയി നിൽക്കട്ടെ, അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയി നിന്നാലോ?
ഇതൊക്കെ മൂവ് ചെയ്യുന്നതാണ്. പിന്നെന്താ, പിന്നെ ജയന്റ് വീലുണ്ട്, ഒരുപാട് സെറ്റപ്പുകളുണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, എന്നെ ഗറില്ല പിടിച്ചു. അല്ലടി, ഇത് പിടിക്കുമോ നീ?
ഗോറില്ലയുടെ സെറ്റിംഗ് ഒക്കെ ആവണേ ഉള്ളൂ. ഇതാണ്ട കൈ ഇവിടെ കിടക്കണു, കാല് ഇതാ അപ്പുറത്തിരിക്കണു. ചേട്ടന്മാരൊക്കെ ഭയങ്കര പണിയിലാണ്. എന്നാ പറ്റി?
ഇവിടുന്ന് അങ്ങോട്ട് വെയിലാ, നമുക്ക് അങ്ങോട്ട് വെയിലാ. ഇവിടെ ഇതിന്റെ അകത്ത് കയറണമെങ്കിലൊക്കെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ? ഇവിടെ
ഇവിടെയൊക്കെ ടിക്കറ്റ് വെച്ചിട്ടുള്ള, അതിൻ്റെ അകത്തൊക്കെ കയറണമെങ്കിൽ ടിക്കറ്റ് ഉണ്ട്. ഈ beach fest കാണൽ ഫ്രീ ആണ്. പക്ഷെ ഓരോ ഐറ്റം ഇങ്ങനെ കാണാനായിട്ട് പൈസ കൊടുക്കണം.
അകത്ത് കയറണമെങ്കിൽ പൈസ കൊടുക്കണം. നമുക്ക് ആ ഒരു മരത്തണലിന്റെ അവിടെ പോയിരിക്കാം. അവിടെ അതുണ്ട്, അവിടെ ഒരു മരം.
കണ്ടോ, ഇത് ജയന്റ് വീലിൻ്റെ ഒക്കെ സെറ്റിങ് നടക്കണുള്ളൂ. കാണുമ്പോൾ നമ്മൾ രാത്രി കാണുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഇനി എന്തോരം ഇത് നട്ടും ബോൾട്ടൊക്കെ മുറുക്കി ഇത്രയും ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടെക്നീഷ്യന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ടോ, ഭയങ്കര എഫേർട്ട് പിടിച്ച പണിയത്.
ടിക്കറ്റ് വെക്കുവാണ്.
നിങ്ങളെവിടെ സ്ഥലം? എന്നാ എവിടെ സ്ഥലം?
എവിടെയാ ചേട്ടാ, എവിടെയാ സ്ഥലം?
महाराष्ट्र महाराष्ट्र महाराष्ट्र
പാലക്കാടാ? മഹാരാഷ്ട്ര. ഹിന്ദി
ഇനിയൊക്കെ ചെയറൊക്കെ പിടിക്കുന്നല്ലേ? ഇരിക്കുന്ന
हिंदी
ഇപ്പൊ ഹിന്ദി പോലെ ഇരിക്കുന്നൊക്കെ പിടിപ്പിക്കുന്ന.
हिंदी। अभी तो ये कब खत्म होगा ये इसका सेटिंग?
दो दो दिन के बाद।
दो दिन, दो दिन बाद में। हाँ, वो भी ये सब आपका है, मतलब ये सेटिंग सब आपका है?
Bike rider.
मरणकिनर वो भी वो दूसरा है, दूसरा है क्या?
वो दूसरा हमारे दूसरे है।
अच्छा अच्छा। कितने आदमी है टोटल इसमें?
बीस आदमी।
बीस आदमी बस।
കണ്ടോ, ഇത്ര ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ നട്ടും ബോൾട്ടൊക്കെ നോക്കി മുറുക്കിൽ പണി കിട്ടുന്നത് നമുക്കായിരിക്കും. നോക്കിയ എന്ത് ഹൈറ്റാണെന്നുണ്ടോ,
എനിക്ക് സേഫ്റ്റി നോക്കിട്ടല്ലേ, സേഫ്റ്റി ആയിട്ട്.
അടിപൊളി. ഉം ഉം ഉം.
ക്രിക്കറ്റ് കളിക്കുവാണോ? ടാറ്റാ. ഇവിടെ ഫാമിലി ആയിട്ടാ തോന്നുന്നു എല്ലാരും അല്ലേ?
ഉം. ഇവര് ഈ വർക്ക് കോൺട്രാക്ട് എടുത്തിട്ട് ഇങ്ങനെ കണ്ട സെറ്റ് ഫുൾ സെറ്റപ്പായിട്ട് വന്നിരിക്കണ എല്ലാ ആ ഫാമിലി മെമ്പേഴ്സും ഇതൊക്കെ ആയിട്ട് കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട്.
ഫാമിലി ഫാമിലി ഉണ്ട്.
ഒരു ഡോഗ് നോക്ക്,
ഫാമിലി ആയിട്ടാ.
അത് മരണക്കിണർ.
ആ, അല്ലല്ല, വേറെ അതർ അത് അത് തമിഴ്ക്കാരുടെ.
ഇത് അതും പുള്ളിയുടെ തന്നെയാണെന്നാ പറഞ്ഞേ.
തമിഴ് തമിഴ്.
ഉം. ഓ, മരണക്കിണറിന് വേണ്ടി അപാര സെറ്റപ്പ് ആട്ടാ. ഇത് അവിടെ കുറെ പക്ഷികളൊക്കെ ഉണ്ടല്ലോ, അത് വളർത്ത് കോഴികളൊക്കെ ഉണ്ടല്ലോ അവിടെ.
ആ, നമുക്ക് അവിടെ പോകാം. ആ വലിയ കോ ആ അത് ഇവര് ഇവര് ഉം, അയ്യോ ചൂട്.
അത് ഒറിജിനൽ കോഴികളല്ലേ? ആഹാ, കൊള്ളാലോ. നോക്കി കിടക്ക്. താൽക്കാലിക ഷെഡൊക്കെ ഇട്ടിട്ട് ഒരു ഫുൾ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ഈ മാര കാറൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലേ.
ആ മരണക്കിണറിനോടിയാനുള്ള കാറായിരിക്കും ഇതിങ്ങനെ ആയിരിക്കില്ല. ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ രാത്രി നല്ല രസമായിരിക്കും.
ഉം. അവിടെ പോയി നോക്കാം.
മരണക്കിണറിൻ്റെ ഒക്കെ പണി നടക്കണേ ഉള്ളൂ കേട്ടോ.
അവിടെ കോഴീനെ കൊടുക്കുന്ന സ്ഥലം നോക്കാം.
മരണക്കിണറിൻ്റെ ഒക്കെ കാറെന്നാണ് ഇതാ കിടക്കണേ.
ഉം.
ആ ഇത് മറ്റേ റെയില് കുട്ടികളുടെ കറങ്ങുന്ന ഉണ്ട്.
ഉം.
അകലേന്ന് കാണുമ്പോൾ ചെറിയൊരു വീലല്ലേ.
ഉം. വലിയ കോഴിയുണ്ട് അത്ര. ഇവര് കോഴിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം. കോഴി വളർത്തണാണോ കറി വെച്ച് തന്നെയാണോ?
ആ, അല്ലായിരിക്കും, ഇവരിങ്ങനെ ഇത് കോഴിയൊക്കെ ആയിട്ടായിരിക്കും, അറിയില്ല. ഇത് വലിയ പൂങ്കോഴി, വലിയ പൂങ്കോഴി കണ്ട ഇത്ര അതിന്റെ വാല ഇത് കണ്ട.
എക്സിബിഷൻ ആയിരിക്കും. ഉം. ഏ ഇത് തമിഴാ ഹിന്ദിയാ?
महाराष्ट्र.
महाराष्ट्र हिंदी.
മഹാരാഷ്ട്ര ഹിന്ദി.
हाँ, हिंदी.
തുമാരെ
ये बेचने के लिए नहीं?
ये रहने का हमारा.
हाँ, अच्छा अच्छा अच्छा.
ये बच्चे लोग कुटुंब, हाँ, कुटुंब हमारा.
हाँ, इसका है पेट. हाँ, ये ज- जहाँ जाता है इसके साथ में घूमते हैं.
हाँ.
अभी कहाँ से आ रहे हैं, मतलब दूसरा?
हम उधर से आए, महाराष्ट्र.
महाराष्ट्र है, यहाँ से यहाँ यहाँ. अच्छा अच्छा, खाना पीना रहना सब इधर.
हाँ, खाना पीना इधर सब गैस.
इसका नाम रखा है? नाम है इसमें इसका?
नाम नहीं.
തുമാരാ നാം ക്യാ?
है
ഐശ്വര്യ. ഈശ്വര. ഓ,
ईश्वरा.
यशोदा.
യശോദ.
यशोदा, अच्छा, बहुत क्यूट है.
ഓ, ഞാൻ ഐശ്വര്യ കേട്ടത്. ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
वो गाँव में पड़ता है बड़े।
पढ़ा पढ़ते हैं, हाँ?
हाँ, पड़ता है। अभी लेकर आए चार।
बहुत सुंदर लेते।
हम्म।
मैं वहां से देखा तो ये मुर्गी, मैं पहले सोचा।
हाँ अरे मुर्गी का घर है, मुर्गी ब, ब, उसका ब, बच्चे लोग का पाले।
अच्छा।
हाँ
<laughs>
उनकी हिंदी अच्छी आता है।
हाँ,
अपना तो
थोड़ा थोड़ा।
थोड़ा थोड़ा मालूम नहीं,
केरला में, केरला नहीं,
केरला के है।
हम केरला है।
हम केरला,
हाँ।
हम्म।
हमको केरला नहीं।
ये फेस्ट, ये इधर का फेस्ट में पहली बार आ रहे हैं हम लोग।
हाँ, पहले बार।
हम्म। नहीं, हम लोग पहली बार आ रहे हैं।
हम्म, हाँ, पहली बार।
ये नाइट में आके देखते हैं, लेकिन ये
हाँ हाँ, अभी चालू नहीं, सब रेडी होने का अभी चालू।
नहीं नहीं, ये कैसे सेटिंग होता है वो तो पता करना चाहिए ना।
हम्म।
वो पूजा रूम में
मंदिर भगवान लक्ष्मी।
और आपका नाम?
हमारा राधा।
राधा। अच्छा, हमारा एक यूट्यूब चैनल है, इसके लिए वीडियो बना रहा है,
राधा यशोदा।
हम्म हम्म।
मुश्किल नहीं है ना। और खा, क्या खा पकाया आज?
अभी दाल चावल।
चावल दाल।
हाँ
अच्छा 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 अच्छा।
तुम्हारे फूड वेराइटी है ना?
हाँ,
और ये मतलब
बैंगन
रोटी
वेजिटेबल ओनली,
भजी।
वेजिटेबल हाँ खाते हैं, नॉन वेज
सब्जी खाते हैं बस,
हाँ, सब्जी खाता है।
खाते
जो मच्छी खाता है।
दूसरा नहीं खाते? मच्छी भी खाते हैं।
मंगल दिन, सोमवार दिन नहीं खाता, शुक्रवार दिन,
खाते ओ
ओ सही है। अच्छा, ये इधर
पूर्णिमा है, अमावस्या
हम्म
ഭക്ഷണമൊക്കെ പാകം ചെയ്ത്
दिन नहीं खाता।
हाँ
വിറകൊക്കെ വെച്ചിട്ട് പാകം ചെയ്തതിന്റെ സെറ്റപ്പ് ഉണ്ട്.
मार्क ने सोलापुर भगवान में जाता ना
കോഴികൾ.
हाँ ओ
लक्ष्मी। नहीं।
और बेटे है सर, एक बेटी है इधर है
पांच बच्चे हमसे, चार लड़का है इधर जाता।
हाँ, उधर एक छोटी को देखा, छोटे को देखा है उधर,
है ना?
हाँ हाँ, उधर हमारे दो, एक लड़की चार लड़का।
वो क्रिकेट खेलते रहते हैं। <laughs>
हम्म।
ये बाहर नहीं जाते, मतलब दूर नहीं जाते हैं।
नहीं नहीं, बाहर जाता, दूर नहीं जाता, इधर वो रात को घर है।
तुम लोग कैसा आते हैं इधर? अ, लोरी हाँ ट्रक आओ।
वो लारी ट्रक।
पूरा कितना आदमी है मतलब?
बहुत आदमी है उधर, दो घर है हमारे
दो घर पूरा, मतलब तीस तीस पैंतीस होगा।
फैमिली। हाँ हाँ
भैया बहन अंगने वो फैमिली
हाँ हाँ हाँ,
അപ്പൊ മഹാരാഷ്ട്ര ലൈഫാണ് ഇവര്. ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോയിട്ട് ഈ സംഭവങ്ങളൊക്കെ और अभी इसके बाद में कहाँ जाएगा पता नहीं,
പക്ഷെ നല്ല രസല്ലേ?
अभी मालूम नहीं।
मालूम नहीं। वो दूसरा ऑर्डर मिलेगा तो पता
हाँ, दूसरा ऑर्डर है तो।
ए सीजन है, सीजन അല്ലേ?
<laughs> पसंद आया ये जगह?
हाँ, पसंद है अंकल।
पसंद आया? और उधर जाके नहाया, वो पानी में खेला, वो क्या बोलते हैं, तैरना आता है?
आता है।
अच्छा है। <laughs> हाँ, इसलिए बेटा आ गया इसका।
क्या बनाना है?
अभी चाय बनाएगा, बिस्किट
ഓ ഇത്
मैं तो चाय पीता तुमने?
खाएगा।
ഒരാളല്ലേ?
नहीं नहीं, thank you, मैं खा पिया वहाँ से।
चाय।
Thank you दीदी, thank you.
Thank you Didi. Okay, bye Yashoda.
हाँ हाँ।
Okay.
മറപ്പുര bathroom, കുളിക്കാനുള്ള സെറ്റപ്പ്.
അടിപൊളി. പറ.
हेलो गाइस, हम इधर का एक महाराष्ट्र दीदी को हम्म, परिचय बात किया है।
ബാത് കിയാ.
वो एक लड़की है यशोदा, वो उस दीदी का नाम है ना राधा।
आइए, हाँ,
वो बहुत अच्छा आदमी है, हमारे को बहुत पसंद आती है। हम हम लोग है ना वो अम, आ, उम, उसको भी हाँ, मुर्गी को देखा, बहुत बड़ा मुर्गी को देखा है।
तीन चार मुर्गी को देखे।
आ, फिर ब- പിന്നെ കം- ഇത്, ആ, ആ നമുക്ക് നമുക്ക് സോറി സോറി, അത് അവരോട് ഹ- പറഞ്ഞു അങ്ങനെ ആയിപ്പോയി, സോറി.
മലയാളത്തിൽ പറഞ്ഞാൽ മതി, നമ്മുടെ ചാനല് മലയാളമാണ്. പാത്തു. ആ
ആ പിന്നെ നമുക്ക് ഇങ്ങനെ പറ്റില്ല കേട്ടോ, അവരെ കൊണ്ട് ഇത് പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും അവരാ ഒരു ഷെഡിൽ എല്ലാം ഫുഡ് ഉണ്ടാക്കുന്നതും എല്ലാം അവർ അവിടെ തന്നെ. ഭയങ്കര രസമുണ്ട് കേട്ടോ, ഒരു ഭയങ്കര നല്ല രസമുണ്ട്. ആ അത് ആ പെങ്കൊച്ചിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി, യശോദ നല്ല മിടുക്കി ഒരു കുട്ടി.
പാത്തുവേ അവിടെ നിന്ന് ഹിന്ദി പറഞ്ഞു പറഞ്ഞ ആ ഹൃദയത്തിൽ നിന്ന് പുറത്തു വന്നില്ല. ഫുൾ ഹിന്ദി. ഹലോ ഗൈസ്, ഹമാരാ യേ യോസ്കോ മിലാ ഹൈ, മുർഗി കോ മിലാ ഹൈ.
ഉം.
നൈറ്റ് വ്യൂ ഒക്കെ നല്ല രസമായിരിക്കും. രാത്രിയും കൂടി വരണ്ടേ ആയിരുന്നു അല്ലേ?
നമുക്ക് രാത്രി വരാം, ഇത് പോയിട്ട്.
അടിപൊളി ഒരു ഫെസ്റ്റിവൽ മൂഡ് ഇപ്പോഴേ ഉണ്ട്.
ആ വേണ്ട.
ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഉച്ച സമയമാണെങ്കിൽ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഉം.
ഇതൊക്കെ കാണാനും അല്ലേ, സെറ്റിങ് കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അതെ, കടല് നല്ലതായിട്ട്.
ഇത് beach, നല്ല അടിപൊളി beach. ഇത് ഡോൾഫിൻ ബീച്ച് എന്ന് പേരുണ്ടേ. ആ സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡോൾഫിൻ ചേട്ടാ ഡോൾഫിനെ കാണാൻ പറ്റും.
ഡോൾഫിൻ കാണാൻ പറ്റുമോ? ഓ,
ഡോൾഫിനുകൾ ചാടുന്നത് കാണാം. ശ്രദ്ധിച്ചിരുന്നു. ഇത് ഇതേ അവിടെ ഒരു സാധനം കണ്ട,
ആ ഡോൾഫിനാണോ? ആ അതെന്തോ പൊങ്ങുന്നുണ്ടല്ലോ, കൊടി പോലെ.
ആ ഒരു കൊടി പോലെ കാണുന്നുണ്ടല്ലോ.
ആ
അതെ, ബോട്ടൊക്കെ വല്ലായിരിക്കും ബോട്ട്.
ആ ആ അതല്ല, ബോട്ടിന്റെ പുറത്തായിട്ടൊരു കൊടി കണ്ട, ഒരു കൊടി മരം മാതിരി കണ്ട.
ആ കൊടി പോലെ.
ആ ബോട്ടിന്റെ ഇത് ലൈൻ പിടിച്ച് നേരെ ഇങ്ങോട്ട് വരുമ്പോ വെള്ളത്തിൽ കണ്ട. അതാ ചോദിച്ചത്.
ആ അതെ, ഈ ഇവിടെ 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 അതൊരു കോല് ഇവിടെ കുത്തനായിരിക്കും ഇവിടെ.
അതെ അതെ അതെ. ആ ഓ, ഒരു അടയാളത്തിന്.
ഇതൊക്കെ ഉണ്ടല്ലോ.
ആ
ആ അല്ലല്ല,
അച്ഛൻ ഇവിടെ ഉള്ളതാണോ?
ആ എവിടെന്നാ?
ഞാനിവിടെ നിന്നുള്ള മൂവാറ്റുപുഴ മൂവാറ്റുപുഴയാണ്
മൂവാറ്റുപുഴ അവിടെ കാണാൻ വന്നതാണോ?
മൂവാറ്റുപുഴ.
വന്നതാ.
ആഹാ.
ഇവിടെ അടുത്തങ്ങ് വന്നായിരിക്കും അല്ലേ?
അതെ, അടുത്ത് വന്നതാ. അടുത്ത് വന്നപ്പോ കാണാൻ വന്നതാ.
ഓ, ഞങ്ങള് ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ.
എവിടെ വീട്? അതെയോ? ഓ, ആ ഞങ്ങൾക്കതൊന്നും തരാം. മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ അകലായി പോയില്ലേ?
അതെ അതെ. ഇവിടെ ഇപ്പൊ ഇരുപതാം തീയതി തുടങ്ങി ഇവിടെ കണ്ടല്ലോ, ഇവിടെ കാർണിവലും beach fest ഒക്കെ ഉണ്ട്.
beach fest ആണ്.
ആ ഡിസംബർ മുപ്പത്തൊന്ന് വരെ
ഇവിടെ എന്തായാലും ഇന്ന് ഫംഗ്ഷന് വന്നതായിരിക്കും അല്ലേ?
അതെ അതെ.
ഉണ്ട്.
ആ,
പിള്ളേരെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയ നല്ല അടിപൊളിയാ.
ഞാൻ ഈ കട്ടിക്ക് ഇതെന്റെ കക്ക വാങ്ങിയിട്ടുള്ളതാണ്.
ആ ആ അതെ അതെ.
കടലിൽ നിന്ന് വാങ്ങിയിട്ട്
ഉം. അതവര് മറ്റേ ചുണ്ണാമ്പ് ഉണ്ടാക്കാനായിട്ട്
പിന്നെ നമ്മൾ കാലൊക്കെ
അവിടെയൊക്കെ ആൾക്കാർ വാരിക്കൊണ്ടിരിക്കും.
ആ
അറ്റത്ത് അറ്റത്ത് ഇതല്ല.
അച്ഛൻ മാത്രമല്ല, വേറെ കൂടെ ആരാ വന്നേ?
അല്ല, ഞങ്ങൾ ഒത്തിരി പേരുണ്ട് ഇവിടെ. ഇത് എൻ്റെ മോളാ ദൈവിക്കണത്.
ആ
ആ ആ
ഇതാ വരുന്നത് എൻ്റെ ഭാര്യ.
ആ ആ
ഉം.
പിന്നെ എൻ്റെ എൻ്റെ സ്വന്തക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
ആ ആ ആ.
ശരി ശരി, ആയിക്കോട്ടെ.
ആണില്ലേ, അതിന് മുകളിൽ കൊണ്ടുപോയി വര വരയ്ക്കണം.
ആ ആഹാ
വര വരച്ച് കഴിഞ്ഞാലില്ലേ അടുത്ത തര വരുമ്പോൾ ആ വര മാറ്റി.
മായ്ച്ചിടും. അതെ അതെ.
ആ അതെ അതെ അതെ.
അങ്ങനെയാണ് ഒരു പഴ പഴമൊഴി.
ആ അതെ അതെ. പിന്നെ കടലമ്മയുടെ എന്തോ എഴുതി വെക്കുമ്പോ അങ്ങനെ ഉണ്ടല്ലോ പറയാറുണ്ടല്ലേ?
അതെ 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 അതെ.
പണ്ടൊക്കെ ഇങ്ങനെ മമ്മ എന്റെ ഗ്രാൻഡ് മദറൊക്കെ പറയാറുണ്ട്.
കാരണന്മാർ പറഞ്ഞു കേട്ടു.
ആ
ഹലോ ഗൈസ്, ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഒരു അച്ഛനും അമ്മയും പരിചയപ്പെട്ടു. ആ അച്ഛനും അമ്മയാണ് ആ അമ്മയാണ് നടന്നു വരുന്നത്. അച്ഛൻ ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോകുന്നു. അച്ഛൻ കുറെ പഴയ കാര്യങ്ങളൊക്കെ മൂവാറ്റുപുഴയുള്ളതാണ്.
മൂവാറ്റുപുഴയുള്ളതാ, മൂവാറ്റുപുഴ.
അച്ഛനാണെങ്കിൽ കുറെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
റബ്ബറും കാടും പുൽമേടൊക്കെ ഉണ്ട് വലഞ്ഞിരുന്ന
കണ്ടു മടുത്തു. അപ്പൊ കടൽ കണ്ടപ്പം ആ അച്ഛനും ഭയങ്കര ഇഷ്ടമായി. കടൽ കണ്ടപ്പോ നൊസ്റ്റാൾജി ഫീൽ ചെയ്ത് മെമ്മറിയാണ്.
നൊസ്റ്റാൾജി നൊസ്റ്റാൾജിക് മെമ്മറിയാ വന്നത്. കാരണം ഏത് ആള് വര വരച്ചിട്ട് സംഭവം പറഞ്ഞത്.
ആ വര വലിച്ചിട്ട് ആ അതെ അതെ. അച്ഛൻ വീണ്ടും കടലിലേക്ക് പോകുന്നത് കണ്ടോ? കടൽ കാണാനുള്ള അച്ഛൻ ഇപ്പൊ ചെറിയ കുട്ടിയെ പോലെയാണ് കടലിലേക്ക് പോകുന്നത് കണ്ടോ? ഹലോ ഗൈസ്, കണ്ടോ അച്ഛനെ ചെറിയ കുട്ടികളെ പോലെ കടൽ ആസ്വദിക്കാനായിട്ട് ഇറങ്ങിപ്പോയി. നമുക്ക് കാലിൽ നിച്ചാലോ. അപ്പൊ അച്ഛൻ പറയായിരുന്നു മൂവാറ്റുപുഴ മരങ്ങളും മരക്കാരൊക്കെ കണ്ട് മടുത്ത് കടൽ കണ്ടപ്പോ ഇങ്ങോട്ട് വന്നതാണ്. കടൽ കണ്ടപ്പോ അച്ഛന് ഭയങ്കര അത് കക്ക ചേച്ചി, അതെ കക്ക നമ്മള്
അല്ല, ഇവര് ഇതെന്നാ സാധനം ഇത് എന്നാന്ന്
ഈ ചുണ്ണാമ്പ് ഉണ്ടാക്കൂലേ?
അതിനുവേണ്ടി വാരപ്പെടും
ആ എന്നാ അതിന് അതിന് വേണ്ടിട്ട് വാരി എടുക്കണ ഇവര്.
ആ
അവര് വാരി എടുക്കുന്നത് ഇതുകൊണ്ട് പൊടിച്ചിട്ട് എന്തോ പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്.
നല്ല പണിയാ. ഇത് കൊറേ യൂണിറ്റ് ഉണ്ട് ഇവരുടെ. മീൻസ് അവിടെ കൊറേ
കൊറേ ആൾക്കാരുണ്ട്, ഓരോ സ്ഥലത്ത് ഇങ്ങനെ
അല്ല, അപ്പൊ
ആൾക്കാരുണ്ട് അറ്റത്ത്.
എടുക്കും.
ഇതിനകത്ത് ഇറച്ചിയില്ലേ?
ആ, ഇത് ഇറച്ചിയില്ലാത്ത കക്കയാ. ഇറച്ചി ഉള്ളതും ഉണ്ട് ഇല്ലാത്തതും ഉണ്ട്.
ഇത് പോട് ഇതുമാതിരി ഇരിക്കും.
തോടി എടുക്കത്തില്ലേ ഇത് കടലിൽ നിന്ന് വന്ന അതാണ് ഇപ്പൊ അവർ ഈ കോരി എടുക്കുന്നത്. ചിലപ്പോ മേ ബി അതിൻ്റെ അകത്ത് ചിലപ്പോ ഇത് കാണാനും സാധ്യതയുണ്ട്. ഏതാ ചെറിയ കക്കയ്ക്ക്.
നാളെ ആയിട്ട്
ആ ഇവിടെ ഇവിടുന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ഞാനിങ്ങനെ നല്ല ഫേമസ് ആയിട്ട് വാരി കൂട്ടണം. ഈ സാധനം കട്ടിയാക്കി വിൽക്കാൻ വേണ്ടിട്ടാ അവർക്ക്.
ആ കക്കയൊക്കെ വെക്കലും ചുണ്ണാമ്പ്
അതാ ഈ കുക്കുമായ ആ
ഇതാ വിളിക്കുന്നു വിളിക്കുന്നു, ഇതാ വിളിക്കുന്നു.
കക്കയാന്ന് ചുണ്ണാമ്പ് അപ്പൊ അത് മാഞ്ഞു പോകുന്ന അച്ഛന്റെ നൊസ്റ്റാൾജിക്ക് പറഞ്ഞപ്പോ ഞങ്ങള് പറയാ
ആള് വര വരച്ചത്. ആള് പറഞ്ഞു അടുത്ത തിര വരുമ്പോ ഈ വര മായ്ക്കുന്ന ആ പുള്ളി പറയണേ. അടുത്ത തിര വരുമ്പോ ഈ വര മായ്ക്കും.
ഈ വര മാറ്റണം.
ആ അച്ഛന്റെ മകളാണത്.
ഞാൻ കടൽ എനിക്ക് ഭയങ്കര ആ എനിക്ക് കടലിന് ഭയങ്കര പ്രാന്താണ്.
ഇത് പുള്ളിയുടെ വൈഫ്.
എന്നെ ഇറക്കത്തില്ല കണ്ടോ?
ഇതറിയിക്കോ അടുത്ത
ഉം?
ഒരു ഫോട്ടോ എടുത്തേ ഞങ്ങളുടെ മൂന്ന് പേരുടെ അങ്ങടെ.
വരവിൽ ഒരു ഫോട്ടോ എടുത്തോട്ടോ ഫോട്ടോ.
ആ മൂന്ന് പേരുടെ എടുക്കാം. ഉം. ഫോട്ടോ അല്ലേ? അടുത്ത് നിന്നോ, അടുത്ത് നിന്നോ, രണ്ട് ചേർന്ന് നിന്നോ, കെട്ടിപ്പിടിച്ച് നിന്നോ. ആ അങ്ങനെ
ഈ ആംഗിളിൽ നിന്ന് എടുക്ക്, ഇപ്പുറത്ത് എടുക്ക്, ഇപ്പുറത്ത് കുറച്ചും കൂടി വൈടുന്നോ. ആ
ഓക്കേ. അച്ഛനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളതുകൊണ്ട് എന്നെ ഇറക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛന്റെ ആ ഒരു ഇഷ്ടം കണ്ടോ കടലിലേക്ക് ഇറങ്ങി.
കടല് കാണുന്ന കടല് കണ്ട് മടുത്തവരാരുമില്ല.
ആ അതെ അതെ,
കടലേ കടല് കണ്ട ആരും മടുക്കൂല.
മടുക്കത്തില്ല സത്യം.
ആനയെ കണ്ടും മോഹൻലാലിനെയും കണ്ടും മടുക്കൂലെന്നും പറയാം.
ആ ആ
മോഹൻലാലൊക്കെ കണ്ടും.
കണ്ടോ, ഇപ്പൊ വര മാറ്റണം.
അടുത്ത തിരയിൽ മായെന്ന് വിചാരിക്കാം.
അടുത്ത് തന്നെ അപ്പൊ ഇച്ചിരിയോട് ചേർന്ന് നിന്നിട്ട് ശരിക്കും പോയിട്ട് വരുവാണെങ്കിൽ ഇങ്ങോട്ട് മാനുവൽ അവിടെ വലിക്കാൻ ഞങ്ങൾ ഞാൻ വർക്ക് ചെയ്യുന്നില്ല, ആള് കഥ എഴുതലും ഹോട്ടലിന്റെ മാനേജറാണ്. ഞങ്ങൾ യൂട്യൂബ് ചാനലാണ്. ആണോ? മൂവാറ്റുപുഴ മൂവാറ്റുപുഴ പഞ്ചായത്ത് മെമ്പർ കേട്ടോ.
ഏ ആണോ?
പായിപ്ര പഞ്ചായത്തിലെ മെമ്പറാ.
പായിപ്ര പഞ്ചായത്ത് മെമ്പർ.
ആണോ? അത് ശരി.
അനിയത്തിയുടെ മോന് കല്യാണമായിട്ട് വന്നതാ ഞങ്ങള്.
ആ, ഞാനിപ്പോ അച്ഛനോട് ചോദിച്ചു, ഇവിടെ ഇന്നലെ ഫംഗ്ഷന് വേണ്ടി വന്നതാണോ മൂവാറ്റുപുഴയെന്ന് പറഞ്ഞപ്പോ. എന്റെ വീട് കോട്ടയവാ.
ആണോ?
പന്ത്രണ്ടാം വാർഡ് അല്ലേ?
പത്രം
നിങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ ഇതിലൊക്കെ ഇടും, ഫേസ്ബുക്കിലൊക്കെ ഇടും.
ആണോ? ആഹാ
അപ്പൊ ഇത് ഭയങ്കര ഏഹ് ശ്രദ്ധിക്കൂലോ
ആഹാ.
ഏ
എല്ലാവരും. അവരമാതിരി വെള്ളത്തിൽ ഇറങ്ങി.
നമ്മുടെ മുനക്കൽ ബീച്ച് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇത് പുല്ല് വളർത്തിയതാണോ? പുല്ല് വളർത്തിയതാണോ? ഇവിടെ ഇങ്ങനെയുള്ളതല്ലേ?
ആ, ഇവിടെ ഇരിക്കാൻ സ്ഥലം കിട്ടി.
അതിമനോഹരമായ beach ആയിട്ട് മുനക്കൽ beach മാറിക്കൊണ്ടിരിക്കുന്നത്. ഏ ഇതേ ഒരു പാത്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇന്നത്തെ beach? ഇഷ്ടപ്പെട്ടോ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ നല്ല വെയിലാണ്.
ആ
ഞങ്ങളിവിടെ നിന്ന് വന്നപ്പോൾ കുറേ പേര് പരിചയപ്പെട്ടു.
ആ
ഒരു ഹിന്ദി മഹാരാഷ്ട്ര ദീദിയെ പരിചയപ്പെട്ടു, ദീദിയുടെ മകളെ പരിചയപ്പെട്ടു.
ആ ആ
ഉസ്കാ നാം ഹൈ രാധ, दीदी का नाम है राधा, बेटे का नाम बेटी का नाम है यशोदा.
ഉം.
हम हम लोगों को बहुत खुशी मिलेगा.
ഹിന്ദി പറഞ്ഞ
वो लोगों की आ, हम लोगों की हम लोगों की बहुत खुश खुशी मिलेगा, खुशी हुआ, खुश मिलेगा.
ഹിന്ദി പറഞ്ഞ പാത്തു ഞെട്ടിച്ചു വരെ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആയിട്ട് മാറി അല്ലേ? ഖുഷി ഹുവാ, ഖുഷി, ആ ഖുഷി ഹുവാ.
എന്താന്ന് വെച്ചാൽ അവരെയായിട്ട് നല്ലതായിട്ട് സംസാരിച്ചു, അവരായിട്ടൊരു പിക്ക് എടുക്കാൻ പറ്റി അല്ലേ?
അതെ.
പിന്നെ നല്ല മനുഷ്യർ. പിന്നെ വേറൊരു കാര്യമുണ്ട് ഗൈസ്, നമ്മളെ കൊണ്ട് പറ്റാത്തത് പലതും അവരെ കൊണ്ട് പറ്റും.
ആ ഒരു ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
എന്നാ
നമുക്കൊരിക്കലും പറ്റത്തില്ലായിരിക്കും ഒരു ചെറിയൊരു ഷെൽട്ടർ വെച്ചിട്ടുള്ള ചെറിയൊരു എന്താ അതിൻ്റെ പേര്, ഒരു പർദ്ദ പടുത്ത ആ പരിമിത സൗകര്യത്തിൽ ഒരിക്കലും നമ്മളെ കൊണ്ട് കഴിയാൻ ബാത്റൂം യൂസിങ്ങോ അല്ലെങ്കിൽ ഒരു കിച്ചൺ ഫെസിലിറ്റി താഴെ ഇരുന്ന് കുക്ക് ചെയ്യാനോ ഇതൊക്കെ നമ്മളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ പരിമിതമായ സൗകര്യം
പക്ഷെ മേ ബി അവർക്ക് അതൊന്നും ഒരു ബുദ്ധിമുട്ട്, അവരത് ഭയങ്കര സന്തോഷത്തോടെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹാപ്പിയായിട്ട് ഓരോ കാർണിവലും അവർക്ക് അവരുടെ ഒരു വരുമാന മാർഗ്ഗം അല്ലെ, ജീവിതമാർഗ്ഗം.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അവർ അതും പോരായിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നതെന്ന്. അപ്പോൾ പറഞ്ഞ കഥയാണ് ഏറ്റവും വലിയ രസം.
എന്തായിരുന്നു?
അവർ വന്നത് നാഷണൽ പെർമിറ്റ് ലോറി ഇല്ലേ, ലോറിയിലാത്രേ അവർ വന്നത്.
ആ ശരിയാ, രണ്ട് ലോറി ആൾക്കാർ വന്നു,
ലോറി, രണ്ട് ലോറി ആൾക്കാരാണ് ഇവിടെ വന്നേക്കുന്നത്. അങ്ങനെ പത്ത് മൂന്ന് ഫാമിലി, അത് റിലേറ്റീവ്സ്, ബായ് ബെഹൻ, അവരുടെ ദീദി, ദാദാ, ദാദി എല്ലാവരുമായിട്ട് വന്നു.
രണ്ട് മൂന്ന് ഇനിയിപ്പോ ഇവിടുത്തെ ഇവിടുത്തെ ഫെസ്റ്റിവൽ കഴിഞ്ഞാൽ അവര് അടുത്ത ഓർഡർ പിടിച്ച് അടുത്ത സ്വീകരണ സ്ഥലം പിടിക്കും.
അപ്പം സി ആ പിന്നെ ഇവിടുത്തെ ഫസ്റ്റ് ഇനിയിപ്പോൾ ഈ ഇരുപതാം തീയതി സ്റ്റാർട്ട് ചെയ്ത് എന്നാ ജനുവരി മുപ്പത് അല്ല ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഉള്ളൂ ഇവിടുത്തെ ഇത്.
മുപ്പത്തൊന്ന് അല്ല ഡിസംബർ മുപ്പത്തൊന്ന്.
അപ്പം അതൊരു ഭയങ്കര ഇതാണ്. അവരുടെ കുട്ടികളും ഒരു അഞ്ച് കുട്ടികളുണ്ടെന്ന് അവർക്ക്, ഒരു ലടുക്കി ബാക്കിയെല്ലാം ബേട്ട.
ഉം
എന്നുവെച്ചാൽ ഒരു പെൺകുട്ടിയും ബാക്കിയെല്ലാം ആൺകുട്ടികളുമാണ് അവരുടെ. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് അവർ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നു, അവർ കഴിക്കുന്നു. പിന്നെ അവർ മൂന്ന് ദിവസം ബുധൻ വാറും വ്യാഴം വ്യാഴ്ചയും ബുധനും മാത്രം അവർ ഇറച്ചി മീനൊന്നും കൂട്ടത്തില്ല. കാരണം വെച്ചാൽ അവർക്ക് ലക്ഷ്മി ദേവിയുടെ പൂജ അത്ര. അത് കാരണം അവർ പറഞ്ഞ ഹിന്ദിയിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. അവർ കൂട്ടൂല, മീനും ഇറച്ചിയൊന്നും കൂട്ടത്തില്ല. ബാക്കി ദിവസങ്ങളിൽ അവർക്ക് മീനും ഇറച്ചിയും അലൗഡാണ്. അങ്ങനെയൊക്കെയാണ്. എന്ന് വെച്ചാൽ ലക്ഷ്മി പൂജ അവർക്ക് ഭയങ്കര അവരുടെ ദൈവമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻസ് ഉണ്ട്.
ലക്ഷ്മി ദേവി അവരുടെ അവരുടെ കുടുംബത്തിൻ്റെ ദൈവമാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പിന്നെ വേറൊരു കാര്യം കേൾക്കണം.
കൈ കാണിച്ച്
ഇക്കു ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഫോണേ അഞ്ച് പോയിൻറ്റ് പത്ത് കിലോ വെയിറ്റ് ഉണ്ട്.
അത് ഇവിടെ പറയണ്ട, അത് അപ്രസക്തമായ കാര്യമാണ്. ആ പറഞ്ഞു
ആ അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഇവിടം വരെ എത്തി. ആ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അവരൊരു നാഷണൽ പെർമിറ്റ് ലോറിയിലാണ് ഇത്രയും ഫാമിലീസ് വന്നത്. അതും വരെ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെക്കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യം അവരെ കൊണ്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഷെൽട്ടർ, ഒരു പടുതയൊക്കെ ഇട്ട്, അല്ലെങ്കിൽ ഒരു അതെന്താ പറയുന്നത്, ഒരു പ പടുത എന്നാണോ പറയുന്നത്?
പഠിതാ.
ആ പടുത പടുതയൊക്കെ ഇട്ട് അവർ ചെറിയൊരു വീട് പോലെ ഉണ്ടാക്കി. അതിൻ്റെ അകത്ത് താഴെ ഇരുന്ന് അവർ പാചകം ചെയ്യുന്നു. പോരാത്തതിന് വേറൊരു വലിയ രസം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു മകളുണ്ട് യശോദ. യശോദയുടെ പെറ്റായിട്ടുള്ള കോഴിയില്ലേ, വലിയ പൂവൻ കോഴി, ചെറിയ ചെറിയ കുഞ്ഞു കോഴികൾ, ഇതിനൊക്കെ ആയിട്ട് അവർ വന്നത്. അവരുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെയാണോ അവർ വളർത്തുന്നത് ആ സാധനങ്ങളൊക്കെ ആയിട്ട് അവർ ഇവിടെ വന്നിട്ടുണ്ട്. പോരാത്തതിന് അവർ നാല് ഫുൾ അഞ്ച് പിള്ളേരുണ്ട്. അതിലൊരു ഒരു കൊച്ച് യശോദയും ബാക്കി അതിൻ്റെ ബ്രദേഴ്സും, മൊത്തം നാല് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും.
ഉം
അങ്ങനെ അവർ, അപ്പം ഞാൻ പറയുന്നത് അവർ ബാത്റൂം ആണേലും കിച്ചൺ ആണേലും അവർ താഴെ ഇരുന്ന് പാചകം ചെയ്യുന്നത്, അവരെ കൊണ്ട് അത് പറ്റത്തുള്ളൂ. അവർ പിന്നെ പറഞ്ഞല്ലോ, ഞാൻ അത് ഞാൻ നേരത്തെ ഒരു ആദ്യത്തെ ഇതിൽ പറയുന്നുണ്ടായിരുന്നു, പാചകം ചെയ്യുന്ന കാര്യവും പിന്നെ ഫുഡിൻ്റെ കാര്യം അല്ലേ.
ഉം
ഫുഡ് കഴിക്കണത് ഇത് അവർ രണ്ട് ദിവസം നോൺ വെജ് കഴിക്കത്തില്ല, വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കത്തുള്ളൂ. ബാക്കി എല്ലാ ദിവസവും അവർ കഴിക്കും. ബുധൻ അത് പറഞ്ഞു ലക്ഷ്മി ഇതുണ്ട്.
അത് പറഞ്ഞതാ ലക്ഷ്മി പൂജ ഉള്ളതുകൊണ്ട് അവര് ഒഴിവാക്കുന്നത്.
പിന്നെ വേറെന്താ, ആ ഇതാണ് മെയിനായിട്ട് പറയാൻ വന്ന ഇതാണ് അവരുടെ ആ ഒരു
അപ്പൊ അവരെ നിന്നൊക്കെ നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്. വെച്ചാൽ അവരത് ഹാപ്പിയായിട്ട് ആ ഒരു ജീവിതം അവർ ഭയങ്കരമായിട്ട് ആ പറയാൻ വന്നത് ആ ഓരോ കാർണിവലും അവരുടെ മനസ്സിൽ ഭയങ്കര സന്തോഷം കൊടുക്കുന്നതാണ്.
അതല്ലെങ്കിലും ജീവിതം ജീവിതം നമുക്ക് റിച്ചായിട്ട് ജീവിക്കാം.
വെച്ചാൽ അവരുടെ വരുമാന മാർഗ്ഗമാണ് അവരുടെ സംസ്കാരത്തിൽ കാണാൻ ഭയങ്കര ഹാപ്പിയാണ് അവർ.
ആ അത് അവരുടെ അവരുടെ സംസാരത്തിൽ കാണാം, ഭയങ്കര ഹാപ്പിയാണ്. ആ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോയിൽ, അവർ വളരെ ഹാപ്പിയാണ്.
ആ പക്ഷെ അല്ലെങ്കിലും അതൊരു ഹാപ്പി ആവും. കാരണം എന്താ വെച്ചാൽ എപ്പോഴും അവരുടെ ഹസ്ബൻഡും ആ ഒരു വൈഫിന് എപ്പോഴും ഹസ്ബൻഡിനോടൊപ്പം മക്കളോടൊപ്പം ചിലവഴിക്കാനായിരിക്കുമല്ലോ ഇഷ്ടം. അതുകൊണ്ട് അവർ പോകുന്നിടത്ത് ട്രാവൽ ചെയ്യാൻ പറ്റും, പല പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാൻ പറ്റും, അവിടെയുള്ള ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റും.
പിന്നെ ട്രാവൽ ചെയ്യാൻ പറ്റും പല പല സ്ഥലങ്ങൾ കാണാം.
ചില നല്ല മനുഷ്യരുണ്ടാവും, ചീത്ത മനുഷ്യരുണ്ടാവും. പക്ഷേ ഞങ്ങൾ എന്തായാലും അവരെ പരിചയപ്പെട്ടു. എനിക്ക് ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. രാധാ ദീദി, യശോദ ബട്ടി, അവരായിട്ട്
ഉം. ഇതിപ്പോ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടി കൂടി ഒരു മണിക്കൂറാവോ?
ആ അപ്പം അവരെക്കുറിച്ച് പറഞ്ഞിട്ട് പിന്നും തീരുന്നില്ല. വെച്ചാൽ അവരുടെ ആ ഒരു ജീവിതം, ആ അതുപോലെ തന്നെ ഇവിടെ അവരുടെ തന്നെ പിന്നെ എന്തായാലും പറഞ്ഞേ, കാറിൻ്റെ എന്ന് പറഞ്ഞേ മരണക്കിണർ അവരുടെ അല്ല, അത് വേറെ തമിഴ്ക്കാരുടെ പാലക്കാടുകാരുടെ എങ്ങാണ്ടാ തോന്നുന്നു.
ഉം. മരണക്കിണർ. ഉം.
ഇവർ മഹാരാഷ്ട്രക്കാരുടെയാണ്. ജൈൻറ്റ് വില്ല്, പിന്നെ എന്നാ ഈ ആനിമൽ ഇത്, പിന്നെ ഒരു ഭയങ്കര ഒരു റെയില്, ഭയങ്കര കുറേ ഒരുപാട് സാധനം, കുട്ടികളുടെ ഒരു കുട്ടികളുടെ കളിക്കുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ അവരുടെ തന്നെ, ഇവരുടെ തന്നെ ഈ മഹാരാഷ്ട്രക്കാരുടെയാണ് കേട്ടോ.
ഉം. അവിടെ റെയിലൊക്കെ ഉണ്ട് കുട്ടികളുടെ.
അവരതുപോലെ ഒരു സെറ്റപ്പായിട്ട് വന്നു. പിന്നെ അവരുടെ എഫേർട്ട് എന്താണെന്ന് വെച്ചാൽ ആ ഓരോ ആ വീലില്ലേ ഇങ്ങനെ കറങ്ങുന്ന, ഭയങ്കര കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ, നമ്മൾ സിനിമയ്ക്കകത്തും അല്ലാതെ നേരിട്ട് കാർണിവലൊക്കെ പോകുമ്പോൾ കാണുന്ന എല്ലാ ഉത്സവങ്ങൾക്കും കാണുന്നതാണ്.
ഉം.
അതിൻ്റെ പണിയുണ്ടല്ലോ, അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാം ആ വെയിലത്ത് നിന്ന് ചെയ്യണേ അവരില്ലേ, അത്രയും കഷ്ടപ്പെട്ട് അവർ ചെയ്യുന്നത്, അതും അത്ര സ്ട്രോങ് ആയിട്ടാണ് ചെയ്യണത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ എന്താ അത്രയും കഷ്ടപ്പെട്ട് ഓരോ പിള്ളേരും കയറുന്നില്ല, അവർ പറയുന്നുണ്ട് റിസ്ക് ആയിട്ടുള്ള സംഭവം.
ആ അത് റിസ്ക് ആയിട്ടുള്ള സംഭവമാണ്. കാരണം നമ്മൾ രാത്രി കാണുമ്പോൾ ഈ വെയിൽ കറങ്ങണ നല്ല കളർഫുൾ ആയിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമൊക്കെ കാണാൻ.
ആ നല്ല അടിപൊളിയാ.
പക്ഷെ അതിൻ്റെ പുറകിൽ ഇത്രയും എഫർട്ടായിട്ടുള്ള ഭയങ്കര റിസ്കി ആയിട്ടുള്ള ഒരു ജോബുണ്ട്.
നമ്മളിപ്പോഴാ കാണുന്നത്.
കാരണം മറ്റുള്ളവരുടെ ജീവിതം വെച്ചിട്ടാണ് കുട്ടികളുടെയൊക്കെ ജീവിതമാണ് അതിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ അവരത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട് കുഞ്ഞു പിള്ളേർ കയറുന്ന കാരണം അവരുടെ ആ ഒരു എഫേർട്ട് അത്.
ആ അപ്പൊ അതാണ് അവിടെ ഒരു ഒരാള് കസേരയിലിരിക്കുന്നുണ്ടല്ലേ നമ്മള്, അയാളാണ് അതിൻ്റെ സൂപ്പർവൈസർ.
ഉം, ആ അതിന്റെ മെയിൻ ആ അതുണ്ട് ആളിരിക്കുന്ന.
ആ ആള് പറഞ്ഞ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് അവർ ചെയ്യുന്നത് എല്ലാ സംഭവങ്ങളും ചെയ്യുന്നത് ഓരോ പാട്ട് പാട്ടായിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അതൊക്കെ അതിൻ്റെ ഭാഗമാണ്.
ആളതിന്റെ മെയിൻ ആളെന്ന് തോന്നുന്നു, അവരുടെ ഹസ്ബൻഡാന്ന് തോന്നുന്നു ആ രാധാ ദീദിയുടെ അല്ലേ?
കാരണം എന്തെങ്കിലും റിസ്കി ഫാക്ടർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആൾ ആളുടെ റിസ്ക്കാണ്, ഉത്തരവാദിത്തം ആളാണ്.
ആൾക്കാണ് അതിന്റെ ഇത് എന്ന് വെച്ചാൽ ആളാണ് മെയിനായിട്ട് നിൽക്കുന്നത്.
അതാണ് സംഭവം.
അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി അല്ലേ?
ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് അപ്പുറത്ത് വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
അതെവിടെ വെച്ചേ?
പറയില്ല അവിടെ വെച്ച്. ഇവിടുത്തെ ഈ ബീച്ചിൽ വരുമ്പോൾ എല്ലാവരും മിസ് ചെയ്യുന്നൊരു സംഭവം കാണിച്ചു തരാം.
ഇതെന്താ കൊറോണ? ഇത് കൊറോണ
കൊറോണ ടൈമിൽ ഉണ്ടാക്കി വെച്ച ഒരു ശില്പമാണ്.
അല്ലേ? ഹലോ ഗൈസ്, അതും കൂടെ പറയാം. ഹലോ ഗൈസ്, ഇത് ഇങ്ങനെ കുറച്ച് ഹലോ ഗൈസ്, ഇത് കൊറോണ ടൈമിൽ ഉണ്ടാക്കിയതാ തോന്നുന്നു.
ആ ഞാൻ പറഞ്ഞു ഓൾറെഡി ഇൻട്രോ കൊടുത്തു. ഇതാണ്
ഈ കൊറോണയുടെ കീടാണു അല്ലേ?
കീടാണു.
കീടാണു എന്തോ സാധനം.
ആ കൊറോണയുടെ കീടാണു. ഇത് അതിന് ആ സമയത്ത് ഉണ്ടാക്കിയൊരു ശില്പമാണ്. ഇതാണ്ട് ഫേസാന്നറിയില്ല.
എന്തായാലും കൊള്ളാം.
ഇത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ആരും ശ്രദ്ധിക്കില്ല, ഇത് മരക്കുറ്റി ഇരിക്കണായിരുന്നു തോന്നുന്നു. പക്ഷെ ഇതാണ് സംഭവം. അതിന് എഴുത്തും കാര്യങ്ങളൊന്നുമില്ല. ഇതേതോ ഒരു ശില്പിയുടെ കലാവൈഭവമാണ്.
ആ ശില്പി നല്ലതായിട്ട് തല
എവിടെ? ആ ഈ സാധനം
അത് ഞാൻ വിചാരിച്ചു മുസിരീസ് എന്നുള്ളതിന്റെ എന്തെങ്കിലും എംബള അല്ലെ ഇതായിരിക്കും. നല്ല
ഉണ്ടോ, ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബീച്ചിൽ. ഉച്ച സമയം. ആ ഇപ്പം എത്ര സമയം ഉണ്ടാവും? നാല് മണി ഉണ്ടാവും അല്ലേ?
നാല് മണിയായോ?
ആ ആയിണ്ടാവും. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ വൈകിട്ട് വരുവാണെങ്കിൽ നല്ല ലൈറ്റിങ്ങും ഇതൊക്കെ കാണാൻ കാരണം പ്രത്യേക ഒരു ബൈ.
ഈ ഇതും ഒരു അനുഭവമാണ്. കാരണം ഈ പിന്നെ ബീച്ച് ഫെസ്റ്റിൻ്റെ അറേഞ്ച്മെൻറ്റും അതിൻ്റെ ടെക്നിക്കൽ സൈഡിലുള്ള ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാനായിട്ടാണ് ഈ ആൾക്കാർ വന്നിരിക്കുന്നത്. കണ്ട ആൾക്കാരെ തടഞ്ഞിട്ട് വഴിയടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ചേച്ചിയല്ലേ അവിടെ ഇരിക്കുന്നത്? ചേച്ചിയല്ലേ അവിടെ ഇരിക്കുന്നത്?
അത്ര തിരക്കായി. ആ
പോവാണ് ചേച്ചി.
അപ്പോ അയ്യോ,
ഞാൻ തെന്നി മനുഷ്യ അവിടെ സ്ഥലം വാങ്ങിച്ചേനെ, അവര് സ്ഥലം കൊടുക്കത്തില്ല.
ഞങ്ങളെ ബീച്ചിന്റെ ആ beach ഇതിന്റെ പുറ പുറത്തെത്തിയിട്ടുണ്ട്.
beach ഫെസ്റ്റിന്റെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി beach fest ഒക്കെ തുടങ്ങിയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.
പിന്നെ
അതുവരെ
അങ്ങനെ ഞങ്ങളിവിടെ ഉണ്ടെന്ന ചാനലുമായിട്ട് വീണ്ടും വരുന്നവരെ ബൈ.
അപ്പൊ മറ്റേ സാധനം പറയണ്ടേ, സബ്സ്ക്രൈബും
ആ മറ്റു സ്ഥലം പറ. ആ പ്ലീസ് സബ്സ്ക്രൈബ് ഞങ്ങളുടെ ചാനൽ. വീണ്ടും എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആ ആ ലൈക്ക് ചെയ്യുക,
ബൈ.
അപ്പൊ ഓക്കെ, സി you, by.